സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ ഇപ്പോൾ സിനിമാ സെറ്റിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു വിമർശനം അതാണ്. അതിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു റോൾ എന്തായിരിക്കും?
ഒരു വിട്ടുവീഴ്ച ഉണ്ടാകത്തില്ല. ഒരു പരാതി ഉയർന്നു വന്നാൽ ആ പരാതിക്ക് അടിസ്ഥാനം ഉണ്ടെങ്കിൽ പിന്നെ ആ സിനിമ ഉണ്ടാകില്ല.
ആ,
ആ സ്ഥലത്തുള്ള നിയമമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് മോണിറ്റർ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാവും.
പിന്നെ നൂറ് ശതമാനം ഒഫീഷ്യലായിട്ടുള്ള ഈ നിയമത്തിനകത്ത് കണ്ടിനകത്തില്ല ഞാൻ പറയാൻ പറ്റില്ല.
ആ,
പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഷൂട്ടിംഗ് സെൻറ്റേഴ്സിൽ സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരുണ്ടാകും, ഉറപ്പ്.
ഉണ്ടാവും. അത് അവരുടെ സ്വ- ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൈകടത്തി എന്ന് പറയാൻ ആക്ഷേപം കേൾക്കേണ്ടി വരും.
ഒന്നിനും ഇടപെടത്തില്ല, ഒന്നില്ല, പ്രൊട്ടക്ഷന് വേണ്ടി മാത്രം.
ആ, പ്രായോഗികമായിരിക്കും അത്.
നിങ്ങൾ ഷൂട്ടിംഗ് നടക്കണം, സിനിമ ഉണ്ടാക്കണം, രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ്റെ നടപടിക്രമമുണ്ട്, ഏകജാലക നടപടിക്രമം.
ആ
അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടോ നിങ്ങൾക്ക് അംഗീകാരം കിട്ടും.
ആ
എവിടെ വേണം ലൊക്കേഷൻ തീരുമാനിച്ചോണം. ഏത് ലൊക്കേഷനാണെന്ന് ഗവൺമെൻറ് അറിയണം. അവിടെ സർക്കാരിൻ്റെ പ്രതിനിധി ഉണ്ടാകും, സർക്കാരിൻ്റെ പ്രതിനിധി സ്ത്രീയും പുരുഷനുണ്ടാകും.
ഉം.
അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം. അവിടെ നടക്കുന്ന ഏതൊക്കെ കാര്യങ്ങളാണ് ഈ നിയമത്തിൻ്റെ ഭാഗമായി നയത്തിൻ്റെ ഭാഗമായി നമ്മൾ കൂട്ടായി തീരുമാനിച്ചിട്ടുള്ള ആ അതെല്ലാം നടപ്പാകുന്നുണ്ടോ?
അല്ല, സിനിമാ നിർമ്മാണത്തിന്മേലുള്ളൊരു കൈകടത്തൽ എന്ന് അവർ വിമർശിക്കൂ.
ഇല്ലില്ല, അത് വരത്തില്ല. കാരണം ഇവർ സിനിമാ നിർമ്മാണത്തിൽ ഒന്നും ഇടപെടുന്നില്ല.
ആ.
ഇവർ വാച്ച്മാനാണ്, അല്ലെ വാച്ച് ഗേളാണ്. ഇവർ അവർ വാച്ച് ചെയ്യും.